എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് നിങ്ങൾ ഫോൺ വാങ്ങുകയാണെങ്കിൽ ആ ഫോണിൻ്റെ അകത്ത് star hash zero six hash എന്ന് ആ മേടിക്കുന്ന സെക്കൻഡ് ഹാൻഡ് ഫോണിൽ ഡയൽ ചെയ്യുക. ഡയൽ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്തൊരു I M E number വരും. I M E number ഇതാണ്. I M E number ഇത് കറക്റ്റ് നമുക്ക് സ്ക്രീനിൽ തന്നെ ഡിസ്പ്ലേ ചെയ്ത് കാണാൻ പറ്റും. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നോട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് I M E I dot info എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, I M E I dot info എന്ന് നിങ്ങളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഒരു സൈറ്റ് വരുന്നതായിരിക്കും. I M E I dot info എന്ന് പറഞ്ഞൊരു സൈറ്റ് വരുന്നതായിരിക്കും. അന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സൈറ്റ് ആയിരിക്കും വരുന്നത്. അതിൻ്റെ അകത്ത് ഫോണിൻ്റെ I M E number കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് കൊടുത്തതിന് ശേഷം താഴെ ഒരു സെർച്ച് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളപ്പോൾ നേരത്തെ star hash zero six hash ഉപയോഗിച്ച് നോക്കി I M E ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് ആ I M E ഇവിടെ കോപ്പി ചെയ്ത് കൊടുത്തിട്ട് താഴെ നമ്മൾ സെർച്ച് കൊടുക്കുമ്പോൾ ഇതേപോലെ ക്യാപ്ചയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതൊന്ന് സെലക്ട് ചെയ്ത് അതിലെന്താണോ പറയുന്നത് ആ രീതിയിലുള്ള ക്യാപ്ചകൾ ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ വൈറസ് അല്ല എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നത്. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ താഴെ അക്സെപ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. അതൊന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ I M E number search ചെയ്യുന്നതായിരിക്കും. സെർച്ച് ചെയ്തിട്ട് ആ I M E നമ്പറിലുള്ള ഫോണിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഇതേപോലെ ഇവിടെ വരുന്നതായിരിക്കും. അത് ഐഫോൺ ആണെങ്കിലും ആൻഡ്രോയിഡ് ആണെങ്കിലും എല്ലാ ഫോണിനും ഒരേപോലെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിരിക്കുന്ന ഫോൺ ഏതാണെന്ന് കറക്റ്റായിട്ട് ഇവിടെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുന്നതാണ്. അത് ഏത് കമ്പനിയുടെയാണ്, എത്ര ജി ബി ആണ്, എന്ത് കളറാണ്, അതിൻ്റെ വാറണ്ടി എന്നാണ് എക്സ്പയർ ആകുന്നത്, ഫുള്ള് ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നതായിരിക്കും. അവിടുന്ന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള ഫോൺ കറക്റ്റാണോ, അതിൻ്റെ കളർ കറക്റ്റാണോ, മോഡൽ കറക്റ്റാണോ, ഈ ഡീറ്റെയിൽസ് ഈ I M E വെച്ച് പറയുന്ന തരത്തിലുള്ള ഫോൺ തന്നെയാണോ നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ ബ്ലാക്ക് ലിസ്റ്റ് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. ഇവിടെ ബ്ലാക്ക് ലിസ്റ്റ് ഡീറ്റെയിൽസ് ഇതാണത്. ഈ ബ്ലാക്ക് നമ്മുടെ ഫോൺ ബ്ലാക്ക് ലിസ്റ്റിലുള്ളതാണോ എന്നറിയുന്നതാണ്. ഇതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സാണ്. നിങ്ങളുടെ ഫോൺ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് മേടിക്കുമ്പോൾ ആരെങ്കിലും അത് മോഷ്ടിച്ചിട്ട് പോലീസ് കേസ് വല്ലതും ഉള്ളതാണെങ്കിൽ അതിനകത്ത് ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ട ഫോണായിരിക്കും. അങ്ങനെയാണ് നിങ്ങൾക്ക് പണി കിട്ടും. നിങ്ങൾ ഈ ബ്ലാക്ക് ലിസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടതാണോ എന്നിങ്ങനെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. കുറച്ച് നേരം അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഫോണിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നതായിരിക്കും. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു സെറ്റിങ്സ് ഇതാണ്. നിങ്ങളുടെ ഫോൺ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട ഫോണാണോ എന്ന് നോക്കുക. മിക്ക ഫോണുകളും മോഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അതെല്ലാം ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട ഫോണുകളായിരിക്കും. നമ്മൾ ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോണിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് ബ്ലാക്ക് ലിസ്റ്റിലുള്ളതാണോ അല്ലെങ്കിൽ നോർമൽ ക്ലീൻ ആയിട്ടുള്ള ഫോണാണോ എന്ന് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിയുന്നതായിരിക്കും.
ഒരുപാട് കസ്റ്റമർ ഇതേപോലെ ഫോൺ സെക്കൻഡ് ഹാൻഡ് മേടിച്ചിട്ട് പിന്നീട് പണി കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ ഡീറ്റെയിൽസ് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഫോൺ ക്ലീൻ ആണ്. അപ്പോൾ നിങ്ങളുടെ ഫോൺ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ക്ലീൻ എന്ന് പറയുന്നൊരു ഡീറ്റെയിൽസ് ആണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് അല്ലെങ്കിൽ ഉറപ്പായിട്ടും ആ ഫോൺ വാങ്ങാവുന്നതാണ്. അത് ക്ലീൻ ആയിട്ടുള്ളൊരു ഫോണാണ്. നിങ്ങളിത് കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്ന ആൾക്കാർ ആദ്യം ചെക്ക് ചെയ്യേണ്ട ഈ രീതിയിലുള്ള സെറ്റിങ്സുകളാണ്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് ഫോൺ ഡോക്ടർ എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നിങ്ങൾ പ്ലേ സ്റ്റോറിലൊന്ന് സെർച്ച് ചെയ്യുക. ഫോൺ ഡോക്ടർ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു എംബ്ലം വരുന്ന ആപ്ലിക്കേഷനാണ്. താഴെ നമ്മൾ ഫോൺ ഡോക്ടർ എന്ന് പറയുന്ന സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ ഫോൺ ഡോക്ടർ എന്ന് സെർച്ച് ചെയ്തപ്പോൾ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. ഇതാണ് ഫോൺ ഡോക്ടർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. ഞാൻ ഓൾറെഡി ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. ജസ്റ്റ് നമുക്കിനി അത് ഓപ്പൺ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർ സെർച്ച് ചെയ്തിട്ട് അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഫോൺ ഡോക്ടർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാളായി കിടക്കുന്നതാണ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൻ്റെ എല്ലാ പാർട്സും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, ഫസ്റ്റ് സ്ക്രീൻ ടെസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. സ്ക്രീനിൻ്റെ ടച്ചും സ്വൈപ്പിങ്ങും എല്ലാം ഇവിടുന്ന് ടെസ്റ്റ് ചെയ്യാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ഓരോരോ പാർട്സും ഫോണിൻ്റെ കണക്ടിവിറ്റി, സെൻസർ ഇതെല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ സൈഡിലായിട്ട് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ബ്ലൂ ഓപ്ഷൻ കാണാൻ കഴിയും നിങ്ങൾക്ക്. അതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ബ്ലൂ കളറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതെല്ലാം ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഫോണിൻ്റെ ഓരോരോ സെക്ഷൻ തിരിച്ച് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. Power I C section, camera section, sensor section, display section, അതുപോലെ ഫിംഗർ പ്രിൻറ്റ്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഓരോരോ പാർട്സായിട്ട് ഇവിടുന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കറക്റ്റായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഫോൺ വാങ്ങിക്കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ആ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിന് എന്തെങ്കിലും ഹാർഡ്വെയർ കംപ്ലൈൻറ്റുകൾ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതാണ് നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. അതിനുശേഷം അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെയായിട്ട് കുറേ ഓപ്ഷൻ കാണാൻ കഴിയും. അവിടുന്ന് മൂന്നാമതായിട്ട് ബാറ്ററി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിൻ്റെ ഇപ്പം മേടിക്കാൻ പോകുന്ന സെക്കൻഡ് ഹാൻഡ് ഫോണിൻ്റെ ബാറ്ററിയുടെ ഹെൽത്ത് ഇവിടെ നിന്ന് അറിയാൻ കഴിയുന്നതായിരിക്കും. ഹെൽത്ത് എക്സലൻറ്റ് അല്ലെങ്കിൽ ഗുഡ് എന്നുള്ള ഫോണുകൾ മാത്രം എടുക്കുക. അതിൻ്റെ താഴോട്ടുള്ള ഫോണുകളാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാകും. ബാറ്ററി പെട്ടെന്ന് റീപ്ലേസ് ചെയ്യേണ്ടി വരും, അത് നിങ്ങൾക്ക് പൈസ നഷ്ടം വരും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോണിൻ്റെ ബാറ്ററി ഗുഡ് എന്നാണ് കാണിക്കുന്നത്. അത് നല്ല ഫോണായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഫോൺ വാങ്ങുന്ന സമയത്ത് ബാറ്ററിയുടെ ഹെൽത്ത് ഗുഡാണോന്ന് ചെക്ക് ചെയ്യുക. ഗുഡാണെങ്കിൽ നിങ്ങൾ വാങ്ങുക, അല്ലെങ്കിൽ കുറച്ച് ബാഡെന്നോ നോർമലെന്നൊക്കെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉടൻ തന്നെ ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ടി വരും, പിന്നെ വീണ്ടും പൈസ ചിലവാക്കേണ്ടി വരും. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഫോൺ വാങ്ങാവൂ. അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് വന്നതോടുകൂടി നമ്മുടെ മോഷണങ്ങൾ, അത് അന്യസംസ്ഥാന തൊഴിലാളികളായതുകൊണ്ട് മാത്രമല്ല, ഒരുപാട് മോഷണങ്ങൾ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ഫോണുകൾ റേറ്റ് കുറച്ച് പല മൊബൈൽ ഷോപ്പുകാരും വാങ്ങിയിട്ട് സെക്കൻഡ് ഹാൻഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ഫോണുകൾ മെയിനായിട്ട് ഈ ബ്ലാക്ക് ലിസ്റ്റിലാണ് വരുന്നത്. ഒരുപാട് ആൾക്കാർ അത് വാങ്ങിയിട്ട് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഈ ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട ഫോണാണോ ചെക്ക് ചെയ്യുക. ബാക്കി ഹാർഡ്വെയർ പോർഷൻ ചെക്ക് ചെയ്യുക, ബാറ്ററി ചെക്ക് ചെയ്യുക, എന്നിട്ട് മാത്രമേ ഫോൺ വാങ്ങാവുള്ളൂ. നിങ്ങൾ ആരെങ്കിലും സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങുന്നെങ്കിലോ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങാൻ നിൽക്കുന്നെങ്കിലോ ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് പ്രയോജനകരമായും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.